ഹലോ ഗെയ്സ്, ഇന്നാണ് കേട്ടോ പാപ്പൻ്റെ മോളുടെ എൻഗേജ്മെൻറ്റ്. ഇന്ന് ഈവനിങ് ഫോർ തേർട്ടിക്കാണ് പള്ളിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാനിന്ന് ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഹാഫ് ഡേ ആയിരുന്നു. അപ്പോൾ ഞാനൊരു ത്രീ ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഓഫീസിൽ ചെന്നിട്ട് ഞാൻ റെഡി ആയി ധാവണിയൊക്കെ എടുത്ത് നല്ല മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് ഞാൻ റെഡി ആയിട്ട് ഓഫീസിൽ ടാറ്റ ബൈ പറഞ്ഞ് ഞാൻ ഇറങ്ങി കേട്ടോ. ഞാൻ ബസ്സിനാണ് കേട്ടോ പോകുന്നത്. ഇന്ന് ചേട്ടയ്ക്ക് ലീവായിരുന്നു. അപ്പോൾ ഞാൻ ബസ്സിനാണ് പോകുന്നത്. ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി അപ്പം തന്നെ എനിക്ക് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. മാനിപുരത്ത് നിന്ന് തിരുവമ്പാടിക്ക് പതിനഞ്ച് രൂപേൻ്റെ ടിക്കറ്റാണ് കേട്ടോ. അപ്പം ഞാൻ പള്ളിയിലൊരു മൂന്നേ മുക്കാലൊക്കെ ആയപ്പോഴത്തേന് എത്തിയിട്ടുണ്ടായിരുന്നു. ആരും തന്നെ പള്ളിയിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ കുറച്ച് നേരത്തെ ആയിരുന്നു. നാലരയ്ക്കാണ് പള്ളിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഞാൻ മൂന്നേ മുക്കാലായപ്പോഴത്തേനും എത്തി. പിന്നെ കട്ട വെയിറ്റിംഗ് ആയിരുന്നു, ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ബന്ധുക്കാരൊക്കെ വരാൻ തുടങ്ങി. പക്ഷേ എനിക്കറിയാവുന്ന ബന്ധുക്കാരും തന്നെ ഇല്ലായിരുന്നു, അവരുടെ കസിൻസ് ആയിരുന്നു. പിന്നെ ഞാനവിടെ ചേട്ടായിയും അമ്മയും പപ്പയൊക്കെ വരുന്നത് നോക്കി ഇരിക്കുകയായിരുന്നു. അങ്ങനെ അവർ വന്നത് ഒരു നാലേകാലാവാനായപ്പോഴാണ് അവരെത്തിയത്. പിന്നെ ഞാൻ അവരുടെ അടുത്തേക്ക് ചെന്നു. അപ്പൂസ് ചേട്ടായിൻ്റെ അടുത്തായിരുന്നു. ചേട്ടായിയും അപ്പൂസും പച്ച ഷർട്ടായിരുന്നു കേട്ടോ. ഞാൻ പച്ച ധാവണി, ഞങ്ങൾ മാച്ചിങ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അതിൽ കുറച്ച് നേരം നടന്നു. എന്നാലും ഞങ്ങൾ കുറച്ച് നേരത്തെ ആയിരുന്നു. പിന്നെ നാലരയ്ക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. ബന്ധുക്കാരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് അമ്മേനെയും കൂട്ടി കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അവിടെ പള്ളിയിലൊരു ചെറിയൊരു മീൻകുളം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പൂസിനെ കൂട്ടി ആ മീൻകുളത്തിൻ്റെ അവിടേക്ക് ചേട്ടായി പോയിട്ടോ, അവൻ വഴക്കുണ്ടാക്കിയപ്പം. അങ്ങനെ നാലരയൊക്കെ ആയപ്പോഴത്തേനും എല്ലാ ബന്ധുക്കാരും തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. കല്യാണ ചെക്കനും കല്യാണ പെണ്ണും എത്തിയിട്ടുണ്ട്. അപ്പം കല്യാണ പെണ്ണിൻ്റെ ഇടവകയിലാണ് കേട്ടോ ഈ ഒരു എൻഗേജ്മെൻറ്റിലേക്ക് മനസ്സമ്മതം നടക്കുന്നത്. അപ്പം കല്യാണ പെണ്ണ് കാറിൽ നിന്ന് ഇറങ്ങി ചെക്കനെ കൈ പിടിച്ച് പള്ളിയിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പം ഈ ഒരു മനസ്സമ്മതം എന്ന് പറയുന്നത് ഇതൊരു ചെറിയൊരു ചടങ്ങാണ് കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റുള്ള ചെറിയൊരു ചടങ്ങാണ്. എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണ പെണ്ണും ചെക്കനും പബ്ലിക്കായിട്ട് ഒരു സഭേൻ്റെ മുന്നിൽ അവരുടെ സമ്മതം അറിയിക്കുകയാണ് കേട്ടോ. ഈ ഒരു ചെക്കനെ അല്ലെങ്കിൽ ഈ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ എനിക്ക് സമ്മതമാണ് എന്ന് പറഞ്ഞ് ഈ ഒരു സഭേൻ്റെ മുമ്പിൽ കുറച്ച് ആളുകളുടെ മുന്നിൽ ഈ ഒരു പബ്ലിക്കിൻ്റെ മുന്നിൽ അവർ തന്നെ സമ്മതം അറിയിക്കുന്ന ഒരു ചെറിയൊരു ചടങ്ങാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ അപ്പൂസ് വഴക്കുണ്ടാക്കിയപ്പോൾ ഞാൻ പിന്നെ അപ്പൂസിനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പിന്നെ അവൻ അവൻ്റേതായ പരിപാടികളായിരുന്നു. കല്ല് പറിക്കൽ, കരികില പറിക്കൽ, അങ്ങനെ അവൻ അവൻ്റേതായ പരി പരിപാടികളിലായിരുന്നു. പള്ളിയിൽ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് പിന്നെ പള്ളിയിലേക്ക് കയറാൻ പറ്റിയില്ല. അപ്പൂസ് വഴക്കുണ്ടാക്കുമായിരുന്നു. അവന് പുറത്തൂടെ നടക്കണമെന്ന് പറഞ്ഞ് അവൻ പിന്നെ വഴക്കുണ്ടാക്കുമായിരുന്നു. പള്ളിയിൽ ചടങ്ങൊക്കെ മനസ്സമ്മതമൊക്കെ കഴിഞ്ഞു. പിന്നെ ഫോട്ടോ എടുക്കലായിരുന്നു. പള്ളിയിലച്ഛനെ കൂട്ടി ചെക്കനും പെണ്ണും ഫോട്ടോ ഒക്കെ എടുക്കുമായിരുന്നു. അങ്ങനെ പിന്നെ പള്ളിയിലെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടോ. പിന്നെ കസിൻസൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരുമായിട്ട് സംസാരിക്കാനൊക്കെ പോയിട്ടോ. ഇങ്ങനത്തെ പരിപാടി എന്ന് പറയുന്നത് കല്യാണം, മാമോദീസ അതൊക്കെ ഇടയ്ക്കൊക്കെ ഉള്ളത് നല്ലതാണ് കേട്ടോ. നമ്മൾ ബന്ധുക്കാരെല്ലാവരും കൂടെ കൂടി ഒത്തുകൂടാനും എൻജോയ് ചെയ്യാനും നമ്മുടെ ബന്ധം പുതുക്കാനൊക്കെ പറ്റിയൊരു അവസരമാണ് കേട്ടോ. എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയൊരു അവസരമാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ. പിന്നെ ചേട്ടൻ്റെ ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊരു ബേബിയുണ്ട്. അപ്പൂസിൻ്റെ സെയിം ഏജാണ് കേട്ടോ. അപ്പം പിന്നെ പിള്ളേർ പിള്ളേരുടെ ലോകത്തായിരുന്നു. അവർ ഭയങ്കര കളിയായിരുന്നു. പിന്നെ അവർ കളിച്ചതിൽ നടക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടി ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ് കേട്ടോ. ബാക്കി പരിപാടിയൊക്കെ അവിടെയാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ട് എല്ലാവരും തന്നെ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എൻ്റർ ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റ് നമുക്ക് ഡ്രിങ്ക് കിട്ടും കേട്ടോ. അവിടെ പല ടൈപ്പിലുള്ള ഡ്രിങ്ക് ഉണ്ടായിരുന്നു.
എനിക്കതിൽ മിൻ ലൈമാണ് കേട്ടോ ഇഷ്ടമായത്, ഞാനതാണ് എടുത്തത്. പിന്നെ ഓഡിറ്റോറിയമൊക്കെ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുണ്ട്, കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡാണെങ്കിൽ ബൊഫേ ആയിരുന്നു കേട്ടോ. നമുക്കിഷ്ടമുള്ളത് എന്താണോ നമുക്ക് ആവശ്യം അതെടുക്കായിരുന്നു. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ബിരിയാണി, ഫ്രൈഡ് റൈസ്, പിന്നെ പൊറോട്ട, അപ്പം, അങ്ങനെ പല ടൈപ്സിലുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു. ചിക്കൻ, മട്ടൺ, അങ്ങനെ എല്ലാ ടൈപ്പും തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ പെണ്ണും ചെക്കനും ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടോ. ഓഡിറ്റോറിയത്തിൽ ഇനി എന്താ പരിപാടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേക്ക് മുറിയാണ് കേട്ടോ. അവിടെ ഒരു വലിയൊരു യെല്ലോ കളറിൽ കേക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ കേക്ക് മുറിയായിരുന്നു കേട്ടോ. സ്റ്റേജിൽ പിന്നെ പെണ്ണിൻ്റെയും ചെക്കൻ്റെയും വീട്ടുകാരാണ് കേട്ടോ ഉള്ളത്. പിന്നെ ബാക്കി ബന്ധുക്കാരൊക്കെ താഴെയുണ്ട്. എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ കേക്ക് മുറി കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൂസും ചേട്ടൻ്റെ കൊച്ചും നല്ല കളിയായിരുന്നു. അവർ പിന്നെ അവിടെ കളിച്ച് കസേരയിലൊക്കെ അടിച്ച് നല്ല കളിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ family മെമ്പേഴ്സ് എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കാൻ പോയിട്ടോ. എല്ലാവരും കൂടി ഒരൊറ്റ ഫ്രെയിമിൽ എല്ലാവരും കൂടെ കൂടി നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്തു കേട്ടോ. അപ്പോഴത്തേനും എല്ലാവരും തന്നെ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പൂസ് വഴക്കുണ്ടാക്കുന്നുണ്ടായിരുന്നു മിഠായിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അപ്പനും മോനും കൂടെ ഗുലാബ് ജാമുൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ.
പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. അവിടെ ബൊഫേ ആയിരുന്നു. നമുക്ക് ഏതാണോ ഐറ്റം വേണ്ടത് അത് നമുക്ക് എടുക്കാമായിരുന്നു. പിന്നെ സൂപ്പായിട്ടായിട്ട് ചിക്കൻ സൂപ്പ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ലൈവ് പൊറോട്ട ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഒട്ടും പുറകോട്ടല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ എല്ലാ ഐറ്റവും എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ഐറ്റവും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾ ഗുലാബ് ജാമു കഴിക്കാൻ പോയി. പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ ഉണ്ടായിരുന്നു, പിന്നെ ഞങ്ങളുടെ കസിൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ അവിടെ നിരന്നിരുന്ന് ഞങ്ങൾ ഗുലാബ് ജാമു കഴിക്കുമായിരുന്നു. പിന്നെ ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് ഫുഡ് കഴിച്ചല്ലേ, റിലാക്സേഷന് വേണ്ടിയിട്ട് ഞാനൊരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ അതിൻ്റെ ഇടയിൽ അവിടെ ഒരു മ്യൂസിക്കൽ ഷോ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. വയലിൻ വായിക്കുന്ന കുട്ടിയും പാട്ട് പാടുന്ന പിള്ളേരും നല്ല ഉഷാറായിരുന്നു കേട്ടോ. നല്ല പാട്ട്, നല്ല വയലിൻ വായന. ഞങ്ങളെല്ലാവരും അത് കേട്ട് അവിടെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് ബന്ധുക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ലാസ്റ്റ് ആയപ്പോഴത്തേനും. ബാക്കി എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ ഉള്ളവർ ഞങ്ങൾ ആ പാട്ടും വയലിൻ വായനയൊക്കെ കേട്ട് ഞങ്ങളവിടെ ഇരിക്കുകയായിരുന്നു.
പിന്നെ ഫോട്ടോയുടെയൊക്കെ കഴിഞ്ഞ് പെണ്ണും ചെക്കനും അവരുടെ വീട്ടുകാരും ഇപ്പോഴാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. ഇപ്പം തന്നെ സമയം കുറേ ലേറ്റ് ആയിട്ടുണ്ട്, ഒരു ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും തന്നെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത ബന്ധുക്കാർ മാത്രമാണ് കേട്ടോ ഇപ്പോൾ ലാസ്റ്റായപ്പോൾ ഉള്ളത്. അങ്ങനെ പിന്നെ അപ്പൂസ് ചെറുതായിട്ട് വഴക്കുണ്ടാക്കാൻ തുടങ്ങിയിട്ടോ. പിന്നെ ഞാൻ അവിടെ ഡെക്കറേറ്റ് ചെയ്ത പൂക്കളൊക്കെ വെച്ചിട്ട് അവനെ സമാധാനിപ്പിക്കാൻ നോക്കി. പക്ഷേ അവൻ ഉറക്കം വന്നിട്ടാണെന്ന് തോന്നുന്നു നല്ല വഴക്കായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരോടും ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പം തന്നെ സമയം ഒരു പത്ത് മണി ആയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ കാറിന് പിന്നെ വീട്ടിലേക്ക് പോന്നു.